കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ആരെങ്കിലും പറയാണ് ഇറ്റലി ഫുട്ബോൾ ലോകകപ്പുകളിൽ, മൾട്ടിപ്പിൾ ഫുട്ബോൾ ലോകകപ്പുകളിൽ കളിക്കാനുള്ള സാധ്യതയില്ല, എന്നാൽ ക്രിക്കറ്റിൽ ഒരു ലോകകപ്പ് കളിക്കും, അവിടെ ഒരു വിജയം നേടുമെന്ന്. പക്ഷേ അത് സംഭവിച്ചു ഗൈസ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. I C C T twenty ലോകകപ്പിൽ ആദ്യമായിട്ടെത്തുന്ന ഇറ്റലി അവരുടെ ഒരു ചരിത്ര വിജയം നേടുന്നു. അതും നേപ്പാളിനെതിരെയാണ് ആ ഒരു വിജയം സ്വന്തമാക്കുന്നത് എന്നുള്ളതാണ്. അതും വളരെ ആധികാരികമായിട്ടുള്ളൊരു വിജയമാണ്. പത്ത് വിക്കറ്റിൻ്റെ ഒരു വിജയമാണ് നേപ്പാളിനെതിരെ അവർ സ്വന്തമാക്കുന്നത്. ഇറ്റലി ലോകകപ്പിലേക്ക് വരുമ്പോഴത്തേക്കും സ്കോട്ട്ലൻഡിനെതിരെ നടന്നിട്ടുള്ള ആദ്യത്തെ മത്സരത്തിൽ ഒരു തോൽവി, ഒരു ദയനീയമായിട്ടൊരു തോൽവി തന്നെ നേരിടേണ്ടി വന്നിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു ടൂർണമെൻറ്റിലെ ഏത് തരത്തിലുള്ള പ്രകടനമാണ് ഉണ്ടാകുക ഇറ്റലിയുടെ ഭാഗത്ത് എന്നുള്ള കൺഫ്യൂഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ നേപ്പാളിൻ്റെ സൈഡിൽ നോക്കുകയാണെങ്കിൽ ഇപ്പം നേപ്പാൾ ഇംഗ്ലണ്ടിനെതിരെ നല്ലൊരു ഫൈറ്റ് കൊടുത്തിരുന്നു. അവസാന ബോൾ വരെ ഒരു പ്രതീക്ഷ നേപ്പാളിനുണ്ടായിരുന്നു. എന്നിട്ടാണ് ആ ഒരു മത്സരം അവരുടെ കൈവിട്ടു പോയത്. എന്നാൽ ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോഴത്തേക്കും നേപ്പാൾ ഒരു പക്ഷേ ഒരു ഈസി വിൻ, കാരണം അവർ റീസെൻ്റ്ലി നോക്കുമ്പോഴത്തേക്കും ചില നല്ല റിസൾട്ടുകളൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെന്നുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്നാൽ അങ്ങനെ വന്നിട്ടുള്ള നേപ്പാളിനെതിരെയാണ് ഇറ്റലി ഏതാണ്ട് നാൽപ്പത്തിനാല് പന്ത് ബാക്കി നിൽക്കെ ഒരു വിക്കറ്റ് പോലും നഷ്ടമാകാതെ പത്ത് വിക്കറ്റിൻ്റെ ഒരു വിജയം സ്വന്തമാക്കുന്നത്. ഇപ്പം ഇറ്റലിയുടെ കാര്യം പറയുമ്പോഴത്തേക്കും ഇറ്റലിക്ക് ക്രിക്കറ്റിൽ ചില ചരിത്രങ്ങളുണ്ട് എന്നുള്ളതൊക്കെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതായത് ഇപ്പം പത്തൊമ്പതാം നൂറ്റാണ്ടിലൊക്കെ പല ഫുട്ബോൾ ക്ലബ്ബുകൾ, ഇപ്പോൾ ഇന്റർ മിലാനോ അല്ലെങ്കിൽ എ സി മിലാനോ അങ്ങനെ തുടങ്ങിയിട്ടുള്ള പല ക്ലബ്ബുകളിലും അന്ന് ഫുട്ബോൾ മാത്രമല്ലായിരുന്നു, ക്രിക്കറ്റും അവരുടെ ഭാഗമായിരുന്നു. ഫുട്ബോൾ ആൻഡ് ക്രിക്കറ്റ് ക്ലബ്ബ് എന്ന നിലയിൽ തന്നെയായിരുന്നു അവരൊക്കെ അറിയപ്പെട്ടിരുന്നത് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. പിന്നീട് ആ ഒരു ക്രിക്കറ്റിൻ്റെ പ്രതാപം അവിടെയൊക്കെ നഷ്ടപ്പെടുകയും പിന്നീട് ഫുട്ബോൾ കൂടുതൽ പോപ്പുലറൊക്കെ ആയിപ്പോയ സമയത്ത് അത് നഷ്ടപ്പെട്ടു പോയി, അല്ലെങ്കിൽ ആ ഒരു രീതി നഷ്ടപ്പെട്ടു പോയി എന്നുള്ള നിലയിലാണ് കേട്ടിട്ടുള്ളത്. പിന്നീടാണ് ഇപ്പോൾ ക്രിക്കറ്റ് ഒരു അവിടെ ഇതായിട്ട് വരുന്നതും ഒരു അസോസിയേറ്റ് കൺട്രി എന്ന നിലയിലാണ് നിലവിലും ഇറ്റലി ഉള്ളത്. അവർ ഇതാദ്യമായിട്ട് ലോകകപ്പ് കളിക്കാൻ എത്തുന്നതും ലോകകപ്പിൽ ചരിത്രത്തിലെ രണ്ടാമത്തെ മത്സരത്തിൽ തന്നെ ഒരു വിജയം സ്വന്തമാക്കാൻ സാധിക്കുകയും ചെയ്യുന്നതെന്നുള്ളതാണ്. ആദ്യം ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയിട്ടുള്ള നേപ്പാളിന് വെറും നൂറ്റി ഇരുപത്തി മൂന്ന് റൺസ് മാത്രമേ എടുക്കാൻ സാധിച്ചിട്ടുള്ളൂ. ഇരുപത് ഓവർ കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുൻപ് തന്നെ അവരുടെ ഓൾ ഔട്ടായി പോകുന്ന സിറ്റുവേഷൻസും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ വിക്കറ്റ് പോയി, പിന്നീട് ഒരു പാർട്ട്ണർഷിപ്പൊക്കെ ബിൽഡ് ചെയ്യാൻ രോഹിത്തും ആസിഫും ഒക്കെ ചേർന്ന് ചെയ്യാൻ നോക്കിയിരുന്നു. പിന്നെ രോഹിത്തിൻ്റെ വിക്കറ്റ് നഷ്ടമായി, പിന്നെ കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ വിക്കറ്റ് നഷ്ടമായിക്കൊണ്ടിരുന്നു. നല്ല രീതിയിൽ റൺസ് കയറാതൊരു സാഹചര്യം വന്നു. നൂറ്റി ഇരുപത്തി മൂന്ന് റൺസിൽ മാത്രം ചുരുങ്ങി പോകേണ്ട സിറ്റുവേഷൻ വന്നു. എന്നാൽ നേപ്പാളിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നല്ല ബോളേഴ്സൊക്കെ ഉണ്ട്. ഇപ്പോൾ ലെമിച്ചാനെ എന്ന് പറഞ്ഞിട്ടുള്ള താരം വളരെ മികച്ച ബോളറാണെന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. ഈവൻ I P എല്ലിൽ പോലുമൊക്കെ കളിച്ചിട്ടുള്ള ഒരു ലോകോത്തര ബോളർ തന്നെയാണ്. പക്ഷേ ഈ താരങ്ങൾക്കൊക്കെ തന്നെ അടി വാങ്ങിച്ചു കൂട്ടേണ്ടതൊക്കെ സിറ്റുവേഷൻ ഉണ്ടായി എന്നുള്ളതാണ്. ജസ്റ്റിൻ മോസ്കെ ആണെങ്കിലും അതുപോലെ ആന്റണി മോസ്കെ ആണെങ്കിലും ഈ രണ്ട് സഹോദരങ്ങൾ ചേർന്ന് വെടിക്കെട്ട് പെർഫോമൻസ് തന്നെ നടത്തി. രണ്ടുപേരും അർദ്ധശതകം നേടുന്നൊരു സാഹചര്യത്തിലേക്ക് വന്നു. അങ്ങനെ അവർക്കൊരു വിജയം സ്വന്തമാക്കാൻ സാധിച്ചു. എന്നാൽ ഈ ഒരു മത്സരത്തിൽ ഇറ്റാലിയൻ ബോളേഴ്സിൻ്റെ പ്രകടനം എടുത്തു പറയേണ്ടതാണ്. ബെഞ്ചമിൻ നാല് ഓവർ എറിഞ്ഞിട്ട് വെറും ഒൻപത് റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്. രണ്ട് വിക്കറ്റുകളും സ്വന്തമാക്കി. അതുപോലെ ക്രിഷാനാണ് ഈ ഒരു മത്സരത്തിലെ പ്ലെയർ ഓഫ് the match ആയത്. താരം നാലോവറിഞ്ഞിട്ട് പതിനെട്ട് റൺസ് വിട്ടുകൊടുത്തിട്ട് മൂന്ന് വിക്കറ്റുകളും സ്വന്തമാക്കി എന്നുള്ളതാണ്. അങ്ങനെ ഇതാ ഇറ്റാലിയൻ ക്രിക്കറ്റ് ടീം ഒരു ചരിത്ര വിജയം സ്വന്തമാക്കുന്നു. ഈ ഗ്രൂപ്പ് ഇനി കുറച്ച് കോംപ്ലിക്കേറ്റഡ് സിറ്റുവേഷൻസിലേക്കൊക്കെ പോകുമോ എന്നാണ് നിങ്ങളുടെ ഒപ്പീനിയൻ? തീർച്ചയായിട്ടും കമ്പോസ് ചെയ്യാം. പക്ഷേ സൈനിങ് ഓഫ്.